കേരളത്തിൽ രണ്ട് തരം നീതിയുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്കൊരു നീതി, വലതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് മറ്റൊരു നീതി. എന്താണെന്നല്ലേ? ഈ രണ്ട് സംഭവം നോക്കിയേ. സമാനമായിട്ടുള്ള സംഭവം, രണ്ടിലും ആത്മഹത്യ. ഒന്നിൽ കോൺഗ്രസ് MLAയും മറ്റൊന്നിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും. വയനാട് NM Vijayan എന്ന കോൺഗ്രസിൻ്റെ ട്രഷററും മകനും ആത്മഹത്യ ചെയ്ത ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുമ്പോൾ ആ ആത്മഹത്യക്ക് കാരണം IC Balakrishnan MLAയും വയനാട് DCC പ്രസിഡന്റായിട്ടുള്ള അപ്പച്ചനുമാണെന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ ആത്മഹത്യ ചെയ്ത വ്യക്തി എഴുതി വച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് കോടതിയിൽ നിന്ന് അറസ്റ്റ് ഉണ്ടാകരുത് എന്ന നിർദ്ദേശം. എന്നാൽ നവീൻ ബാബുവിൻ്റെ കേസ് വിടവാങ്ങൽ ചടങ്ങിൽ തനിക്കുണ്ടായിരുന്ന ഒരു എതിരഭിപ്രായത്തെ ആ ചടങ്ങിൽ ചെന്ന് PP ദിവ്യ എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെന്ന് ഒരു വിയോജിപ്പ് അറിയിച്ചു. അതിൽ നവീൻ ബാബുവിനെ അഴിമതിക്കാരനെന്നോ അല്ലെങ്കിൽ നവീൻ ബാബുവിനെ പരസ്യമായി അദ്ദേഹം അഴിമതി നടത്തിയെന്നോ പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഓരോ ഫയലും ഓരോ ജീവനാണെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഉണ്ടാകുന്നു. പക്ഷേ അതിൽ ആത്മഹത്യക്കുറിപ്പില്ല, PP ദിവ്യയുടെ പേരുമില്ല. പക്ഷേ ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് PP ദിവ്യയാണ് ആ മരണത്തിന് കാരണമെന്ന ആരോപണം ഉയരുകയാണ്. ഒന്ന് ആരോപണവും ഒന്ന് സ്ഥിരീകരണവും, രണ്ടും തമ്മിലുള്ള നീതി നോക്കണേ. ഒരാൾക്ക് ജാമ്യമില്ല, 14 ദിവസം ജയിലിലടച്ചു. മറ്റൊരാളെ ഈ മാസം 15 വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് വയനാട് ജില്ലാ കോടതി നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഒരേ സംഭവവികാസം, ആത്മഹത്യ, അതിൽ രണ്ട് പക്ഷക്കാർക്ക് രണ്ട് നീതി അല്ലെങ്കിൽ രണ്ട് തരം നിയമം എങ്ങനെയാണ് ഈ നാട്ടിലുണ്ടാകുന്നത്? അതോ കോടതികളിലിരിക്കുന്ന ഓരോ ജഡ്ജിമാരും കേരളത്തിലെ പൊതുബോധത്തിനെയോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണോ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് എന്ന സംശയമുണ്ടാവുകയാണ്. അല്ലെങ്കിൽ PP ദിവ്യയ്ക്ക് കൊടുത്ത അതേ നിയമം എന്തുകൊണ്ട് കേരളത്തിൽ സമാനമായിട്ടുള്ള അതിൽ രണ്ടു പേർ ആത്മഹത്യ ചെയ്തു, അതും രണ്ട് പ്രമുഖരുടെ പേരെഴുതി വെച്ചിട്ട് അവർക്കെതിരെ അറസ്റ്റ് വേണ്ടത്രേ. സ്വാഭാവികമായിട്ടും ജുഡീഷ്യറി എന്ന് പറയുന്ന സംവിധാനത്തിനോട് ജനത്തിന് വിശ്വാസം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? അതോ ജുഡീഷ്യറിക്കും ചില കാര്യങ്ങളിൽ പകപോക്കലുണ്ടോ എന്ന സംശയമുണ്ടായാൽ കുറ്റം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ PP ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ച കോടതി അതേ ട്രാക്കിൽ നോക്കുമ്പോൾ എന്തുകൊണ്ട് IC ബാലകൃഷ്ണനും അപ്പച്ചനും ജാമ്യമാകാം, അറസ്റ്റ് പാടില്ല എന്ന നിർദ്ദേശം കൊടുത്തു? സ്വാഭാവികമായി ചർച്ച ഉണ്ടാകണ്ടേ? ആ ചർച്ച കൂടി ഉണ്ടാകുമ്പോഴല്ലേ ഈ നാട്ടിൽ രണ്ട് നീതിയുണ്ടോ ഇല്ലേ എന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ബോധ്യമുണ്ടാകേണ്ട സാഹചര്യമുണ്ടാകുന്നത്. ഇടതുപക്ഷക്കാരുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വന്നാൽ അതിന് തെളിവില്ലെങ്കിൽ പോലും അവർക്ക് ഉടനടി ജാമ്യം കൊടുക്കേണ്ടതില്ല, ജയിലിലടക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു അലിഖിത നിയമം ഈ നാട്ടിലുണ്ടോ എന്ന സംശയം ആരെങ്കിലും ഉയർത്തിയാലും അതിനെ ശരിയാണെന്ന് പറയേണ്ട സാഹചര്യമാണ്. അല്ലാതെ IC ബാലകൃഷ്ണനും അപ്പച്ചനും കോൺഗ്രസിനും ഒരു നീതിയും ഇടതുപക്ഷത്തിനും PP ദിവ്യയ്ക്കും മറ്റൊരു നീതി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ നിയമത്തെ സംശയത്തിൻ്റെ കണ്ണിൽ തന്നെ നോക്കേണ്ട സാഹചര്യമുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്നിൽ ആത്മഹത്യക്ക് പ്രേരണ ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായി ആത്മഹത്യ ചെയ്ത വ്യക്തി എഴുതി വച്ചിട്ടുണ്ട്. മറ്റത് ഒരാരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ ഇതാണ് കാരണമെന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങളും നവീൻ ബാബുവിൻ്റെ ബന്ധുവും സംശയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ദിവ്യയെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ നിയമങ്ങൾ തരാതരം പോലെയും സാഹചര്യത്തിനനുസരിച്ച് മാറുന്നുണ്ടെങ്കിൽ ആ നിയമം എങ്ങനെയാണ് തുല്യമാണെന്ന് പറയാൻ കഴിയുക? ഈ നാടിൻ്റെ വളരെ ശക്തമായിട്ടുള്ള ചോദ്യം തന്നെയാണിത്.